ഇന്ന് നമുക്ക് ബീറ്റ്റൂട്ട് അച്ചാർ ഉണ്ടാക്കാം കേട്ടോ. വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കണത്. കുറേ കാലം വെക്കാനൊക്കെ ആണെങ്കിൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആദ്യം വെളിച്ചെണ്ണ ചൂടായതിനു ശേഷം ഒരു സ്പൂണ് കടുകും ഉലുവയിട്ട് പൊട്ടിച്ചെടുക്കണം. ഈ ഒരു അച്ചാറിലേക്ക് നമ്മൾ കായപ്പൊടിയോ അതല്ലെങ്കിൽ ഉലുവയും കടുകൊന്നും വറുത്ത് പൊടിച്ചിട്ട് അങ്ങനെ സെപ്പറേറ്റ് ചേർക്കുന്നൊന്നുമില്ല. പിന്നെ ഈ ഉലുവ ഒന്ന് കളറ് മാറി വരുന്ന ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ ചേർക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയുമാണ്. രണ്ടും നല്ല ചെറുതാക്കി അരിഞ്ഞതിന് ശേഷം ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളുത്തുള്ളി ഒരു 4 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ചേർത്ത് കൊടുത്താൽ മതി. ഇത് ഞാനിവിടെ ഒരു കപ്പ് ബീറ്റ്റൂട്ട് മാത്രമാണ് ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും കുറച്ച് മതി. പിന്നെ ഇതിലേക്ക് ഞാൻ കാന്താരി മുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. ബീറ്റ്റൂട്ട് അച്ചാർക്ക് കാന്താരി മുളകാണ് ഒന്നുകൂടിയും ടേസ്റ്റ്. നമ്മുടെ സാധാ പച്ചമുളകിനെക്കാട്ടിലും ടേസ്റ്റ് കാന്താരി മുളക് ചേർക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത്രയും കാന്താരി മുളകും ചേർത്ത് കൊടുത്തിട്ട് നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇത് വാട്ടുന്ന സമയത്ത് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത്തിരി ചേർത്താൽ മതി ഇപ്പോൾ. പിന്നെ നമുക്ക് ലാസ്റ്റ് ചേർത്ത് കൊടുക്കാം. ബീട്രൂട്ടൊക്കെ ഇടുന്ന സമയത്ത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതെല്ലാം കളറ് മാറി വരുന്ന ശേഷം നമുക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു 2 ടീസ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കാന്താരി മുളകാണ് ചേർത്തത് ആദ്യം. അപ്പോൾ നല്ല എരിവുണ്ടാവും. അപ്പോൾ മുളക് പൊടി 2 സ്പൂൺ മാത്രം ചേർത്താൽ മതി. എന്നിട്ട് ഇത് നന്നായിട്ട് നമുക്ക് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാല പൊടികളൊക്കെ എല്ലാ വെളുത്തുള്ളി ഇഞ്ചി അതിലേക്കൊക്കെ ഒന്ന് പിടിച്ച് കിട്ടുന്നത് വരെ. പിന്നെ നമ്മളിതിലേക്ക് കുറച്ച് സുർക്ക ആദ്യം ചേർത്ത് കൊടുക്കുക. ഫുള്ളായിട്ട് ചേർത്ത് കൊടുക്കരുത്. നമ്മൾ ഈ മുളക് പൊടിയൊക്കെ ഈ ഒരു രീതിയിൽ ചേർക്കുമ്പോൾ അച്ചാർ നല്ലൊരു കളറ് കിട്ടും. ഇത് ബീറ്റ്റൂട്ട് അച്ചാർ തന്നെയാണ്. അപ്പോൾ കളർ ആദ്യം ഉണ്ടാവും. എന്നാലും ബാക്കിയുള്ള ഏത് അച്ചാറിനാണെങ്കിലും നമുക്ക് മുളക് പൊടിയൊക്കെ എങ്ങനെ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ അച്ചാർ നല്ല കളറ് ചേർത്ത് ആ ഒരു ഇതിൽ തന്നെ കിട്ടും. പിന്നെ ഉപ്പും കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു കപ്പ് ബീറ്റ്റൂട്ട് അരിഞ്ഞെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഈ ഒരു ബീറ്റ്റൂട്ട് അതിൽ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. മസാലയൊക്കെ ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് ഇത് നമുക്കൊരു 10 മിനിറ്റ് അടച്ച് വെക്കാം. 5ഓ 10ഓ മിനിറ്റ് അടച്ച് വെക്കാം. ഈ ബീട്രൂട്ടൊക്കെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പം തന്നെ അച്ചാർ കഴിക്കാൻ പറ്റും. അപ്പോൾ ആവാനൊന്നും കാത്തിരിക്കണ്ട. പിന്നെ നമുക്ക് ബാക്കിയുള്ള സുർക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടി ഒന്ന് അടച്ച് വെച്ചിട്ടെടുക്കാം. ഒരു 2 മിനിറ്റ് അടച്ച് വെച്ചാൽ മതി. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റിൽ തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കണ്ടില്ലേ, ഇതുപോലെ നമുക്ക് അച്ചാർ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നിങ്ങൾക്ക് ബീട്രൂട്ടിൻ്റെ അളവ് കൂടുന്നതിനനുസരിച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അധികം എടുക്കാം. അപ്പോൾ ഇതുപോലുള്ള cooking വീഡിയോസിനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇഷ്ടപ്പെട്ടേക്കാണെങ്കിൽ നിങ്ങൾ ലൈക്കും കൂടെ കൊടുത്തേക്ക്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.